ഹായ്, അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ദോശമാവൊക്കെ നല്ല പൊന്തി കുറച്ചൊക്കെ താഴത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള കൂട്ടാനുണ്ടാക്കണം. ഇനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയൊക്കെ എടുത്ത് ചോപ്പറിലിട്ടിട്ടുണ്ട്. ചോപ്പറിലാവുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ ചോറ് വെക്കാനുണ്ട്. ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും കറിയും ഒക്കെ വെക്കണം. അപ്പോൾ തലേന്ന് മീൻ കൊണ്ടുവന്നാൽ അപ്പോൾ ഞാനത് അപ്പം തന്നെ മുറിച്ച് മസാല ഒക്കെ തേച്ച് വെക്കും. അപ്പോൾ അതിലുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മീൻ പൊരിക്കണം, കറി വെക്കാണ്ട്. അപ്പോൾ ഇതിന് ചോറ് അവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നതിന് ശേഷം ഞാൻ അതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ നേരത്തെ എണീക്കണം കേട്ടോ, 5 മണിക്ക് എണീക്കണം. 7:30 ആകുമ്പോഴത്തേന് ഇക്ക പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനും പിന്നെ ചായയും കടിയൊക്കെ ആവണം. അപ്പോൾ പിന്നെ ആ നേരത്തെ എണീക്കണം. പിന്നെ ഇതാ ചോറൊക്കെ വെന്ത് ഊറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേനും കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് പാത്രത്തിലാക്കി കൊടുക്കണം. ഇക്ക അവിടെ ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേന് ഞാൻ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ചോറ് മീൻ കറിയും മീൻ പൊരിച്ചതും എന്തായാലും വേണം കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പേരി നിർബന്ധമില്ല, കൊടുത്താൽ ഉണ്ടാക്കി കൊടുത്താൽ കൊണ്ടുപോകും എന്നല്ലാതെ നിർബന്ധമില്ല. മീൻ കറിയും മീൻ പൊരിച്ചതും എന്തായാലും കിട്ടണം. അപ്പോൾ ഇതാ മീനൊക്കെ പൊരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ജനമോളും ഒപ്പം ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി കുറച്ച് നെല്ലിക്കയും നാരങ്ങയൊക്കെ മുറിക്കാനുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അയിമക്കൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ ഇതിന് മിച്ചം എണീച്ച് വന്ന് എന്താ ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവളെ മാറ്റി കൊടുത്ത് റെഡിയാക്കി പറഞ്ഞയക്കണം. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് മുറിക്കാനൊക്കെ നിൽക്കുള്ളൂ.